cinema serial നടൻ ദേവരാജൻ വിടവാങ്ങി. മരണം സ്വവസതിയിൽ. cinema സീരിയൽ നടൻ തളിപ്പറമ്പ് നടുവിൽ സ്വദേശി പയ്യന്നൂർ കണ്ടകാളി സോമേശ്വരി ക്ഷേത്രത്തിന് സമീപം ടി.ഇ. ദേവരാജൻ അന്തരിച്ചു. 56 വയസ്സായിരുന്നു. സംസ്കാരം നടുവിൽ തറവാട് ശ്മശാനത്തിൽ നടന്നു. ഒട്ടേറെ സീരിയലുകളിലും കൂത്തൂട്ട്, അച്യുതന്റെ അവസാനശ്വാസം, റോമ തുടങ്ങിയ സിനിമകളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു. ഒതയോടത്തിടത്തിൽ ശേഖരൻ നായരുടെയും യശോദ അക്കനമ്മയുടെയും മകനാണ്. ഭാര്യ എം.എം. പ്രജിഷ. മക്കൾ ആകർഷ്, ഔന്നിത്യദേവ്. ഒട്ടനവധി താരങ്ങൾ നേരിട്ടും അല്ലാതെയും താരത്തിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ഞങ്ങളും നേരുന്നു ആദരാഞ്ജലികൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.